സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന് സജ്ജമാകാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നു. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ പ്രത്യേക സംഘമെത്തും. നിയമസഭാ മണ്ഡലങ്ങളിൽ സർവേകൾ നടത്തിയ ശേഷം സർവേ അടിസ്ഥാനമാക്കിയായിരിക്കും സ്ഥാനാർത്ഥി നിർണയം. പ്രിയങ്ക ഗാന്ധി, ഡി കെ ശിവകുമാർ, രേവന്ത് റെഡ്ഡി എന്നിവർ പ്രചാരണം നയിക്കാൻ കേരളത്തിലെത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വിവരങ്ങളുമായി ആർ റോഷിപാൽ ചേരുന്നു. റോഷിപാൽ, കോൺഗ്രസിനെ സംബന്ധിച്ച് മുന്നിൽ നിൽക്കുന്ന വെല്ലുവിളികളെല്ലാം മറികടക്കാനായി കേരളത്തിലെ വിഷയത്തിലേക്ക് എത്തുമ്പോൾ ദേശീയ നേതാക്കൾ തന്നെ പ്രചാരണം നയിക്കുമെന്നാണോ അറിയാൻ കഴിയുന്നത്? ആദ്യ സ്റ്റെപ്പ് എന്തായിരിക്കും കേരളത്തിൽ? ഈ സർവേ എങ്ങനെയാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്? എങ്ങനെയായിരിക്കും നടപ്പിലാക്കുക?
റോഷ്നി, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളി സംസ്ഥാനത്ത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പാകട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പാകട്ടെ വലിയ തിരിച്ചടിയാണ് കോൺഗ്രസ് ഏറ്റുവാങ്ങിയത്. അതുകൊണ്ട് ഈ തവണ ഈ വലിയ വെല്ലുവിളി മറികടക്കാനുള്ള തന്ത്രങ്ങളാണ് കോൺഗ്രസ് നേതൃത്വം ആവിഷ്കരിക്കുന്നത്. അതിനുവേണ്ടിയാണ് പതിനൊന്നംഗ കോർ കമ്മിറ്റി രൂപീകരിക്കുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളായിരിക്കും ആ കോർ കമ്മിറ്റിയിൽ ഉണ്ടാകുക. മുൻ കെ പി സി സി അധ്യക്ഷന്മാരും ഏറ്റവും മുതിർന്ന നേതാക്കളും ഉൾപ്പെടുന്ന കോർ കമ്മിറ്റി രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് രൂപം നൽകും. ഹൈക്കമാൻഡ് പ്രതിനിധിയായി A I C C general secretary Deepa Das മുൻഷിയും രണ്ട് എ ഐ സി സി സെക്രട്ടറിമാരും അവർ സംസ്ഥാനത്ത് തുടരും. ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് ദിവസമെങ്കിലും, മാസം പതിനഞ്ച് ദിവസം എന്ന രീതിയിൽ തന്നെ അവർ എല്ലാ ജില്ലകളിലും പ്രധാനപ്പെട്ട നേതാക്കളുമായി പ്രധാന യോഗങ്ങളിലടക്കം പങ്കെടുക്കും. അങ്ങനെയാണ് പദ്ധതി. അതിനൊപ്പമാണ് പ്രധാന ജനകീയ വിഷയങ്ങളിൽ കൃത്യമായി ഇടപെടാനുള്ള നിർദ്ദേശം കോൺഗ്രസ് നേതൃത്വത്തിന് ഹൈക്കമാൻഡ് നൽകുന്നത്. മാത്രവുമല്ല, കൃത്യമായ സർവേകൾ നടത്തും. സർവേ സ്ഥാനാർത്ഥി നിർണയത്തിന് വേണ്ടി മാത്രമല്ല, ഓരോ മണ്ഡലത്തിലെയും ജനങ്ങളുടെ അഭിപ്രായം വിലയിരുത്താൻ വേണ്ടി കൂടിയാണ് സർവേ നടത്തുന്നത്. സ്ഥാനാർത്ഥി നിർണയം സർവേ അടിസ്ഥാനമാക്കിയാണ്. ഈ തവണ ഏതായാലും മാനദണ്ഡം വിജയം മാത്രമായിരിക്കും. വിജയ സാധ്യത മാനദണ്ഡമാക്കിയുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം അല്ല. സാധാരണഗതിയിൽ കോൺഗ്രസിൽ പ്രധാനപ്പെട്ട ഗ്രൂപ്പുകൾ അവർ പങ്കുവെക്കുകയാണ് സീറ്റുകൾ. അങ്ങനെ ആയിരിക്കില്ല ഇനി സ്ഥാനാർത്ഥി നിർണയം നടക്കുക എന്നാണ് ഹൈക്കമാൻഡ് പ്രതിനിധികൾ പറയുന്നത്. അങ്ങനെ ഒരു ദീർഘനാളത്തെ പദ്ധതികളാണ് കോൺഗ്രസ് നേതൃത്വം ആസൂത്രണം ചെയ്യുന്നത്. ഈ സമ്മേളനത്തിന് പിന്നാലെ തന്നെ അത് പ്രാവർത്തികമാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിക്കും. പിന്നാലെ തന്നെ കോർ കമ്മിറ്റി ഉണ്ടാകും. അതിനു പുറമെ പ്രധാനപ്പെട്ട നേതാക്കൾ ക്യാമ്പ് ചെയ്യും. പ്രചാരണത്തിന് രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട യുവ നേതാക്കൾ അല്ലെങ്കിൽ ഏറ്റവും ജനസ്വാധീനമുള്ള നേതാക്കൾ തന്നെ വരും. അതിൽ ഏറ്റവും പ്രധാനികൾ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലെ ഉപ ഉപമുഖ്യമന്ത്രി കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും ഒപ്പം തെലങ്കാന മുഖ്യമന്ത്രിയും രേവന്ത് റെഡ്ഡി അടക്കമുള്ള നേതാക്കളാണ് പ്രധാനമായും ക്യാമ്പ് ചെയ്യുന്നത്. സംസ്ഥാനത്തെ എം പി എന്ന നിലയിൽ, വയനാട് എം പി എന്ന നിലയിൽ പ്രിയങ്ക ഗാന്ധിയും കൂടുതൽ മണ്ഡലങ്ങളിൽ പ്രചാരണത്തിന് എത്താനുള്ള ഒരു തീരുമാനവുമുണ്ട്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ സംസ്ഥാനത്ത് കോൺഗ്രസ് നടത്തും. ഇത് ഏതായാലും ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തനങ്ങളായിരിക്കും. കൃത്യമായ പദ്ധതികളുണ്ടാകും. അത് മുഴുവൻ ഹൈക്കമാൻഡ് കൃത്യമായി വിലയിരുത്തും. അത് പ്രതിദിനം തന്നെ വിലയിരുത്തി മുന്നോട്ട് പോകാനുള്ള ആലോചനയാണ് ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. റോഷ്നി.
ഇപ്പൊ റോഷിപാൽ, നമുക്കറിയാമല്ലോ ഈ അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി തന്നെ ഡി സി സികൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഒപ്പം തന്നെ ഈ പ്രാതിനിധ്യം ഉറപ്പുവരുത്താനുള്ള ഒരു ശ്രമം, ഇപ്പൊ ദളിത്, പിന്നോക്ക, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ എല്ലാം പ്രാതിനിധ്യം. ഇപ്പൊ നമുക്ക് കേരളത്തിൽ ആന്റോ ആന്റണി എന്നൊരു പേരിലേക്ക് എത്തുമ്പോൾ തന്നെ അതിലൊരു പ്രാതിനിധ്യം ഇവർ ലക്ഷ്യം വെക്കുന്നുണ്ടല്ലോ. പക്ഷേ ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് പെട്ടെന്നുള്ള ഒരു മാറ്റത്തിലേക്കല്ല, വളരെ ഗ്രാജുവലായ ഒരു മാറ്റം തന്നെ, അത് വളരെ എഫക്റ്റീവായ ഒരു മാറ്റം കോൺഗ്രസിന് ആവശ്യമുണ്ട് എന്ന തിരിച്ചറിവിൽ തന്നെ കേരള ഘടകം തന്നെ എത്തിയിട്ടുണ്ടല്ലോ അല്ലേ?
റോഷ്നി, തീർച്ചയായും ഒരു മാറ്റം അനിവാര്യമാണ് എന്ന അഭിപ്രായം സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾക്കൊക്കെയുണ്ട്. കാരണം നിലവിൽ കേരളത്തിലെ സാമൂഹ്യ പശ്ചാത്തലം, രാഷ്ട്രീയ പശ്ചാത്തലം മാറ്റാനുള്ള ചില നീക്കങ്ങൾ അത് ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ട്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വിഘട വിഘടനമുണ്ടാക്കുക, അവരെ തമ്മിൽ അകറ്റുക, അവിടെ ക്രൈസ്തവ സമുദായത്തെ ചേർത്ത് നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുക, ക്രൈസ്തവ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തുക, അങ്ങനെ ചില നീക്കങ്ങൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്ന വിലയിരുത്തലാണ് കോൺഗ്രസിന്. അതുകൊണ്ടാണ് വളരെ ഗൗരവത്തോടെ കൃത്യതയോടെ തന്നെ, അത് വലിയ ആശങ്കയുണ്ട്, അതുകൊണ്ട് കൃത്യതയോടെ തന്നെ മുന്നോട്ട് പോയില്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന.
ഓക്കെ റോഷിപാൽ, എന്തായാലും അങ്ങനെയാണ് വിശദാംശങ്ങൾ. ആർ റോഷിപാലാണ് ഈ വാർത്താ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.